Hi friends, Ammuz and Pathuz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു യാത്രാ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ പോകാം വീഡിയോയിലേക്ക്. ഞങ്ങൾ ഇന്ന് തൃപ്പരപ്പിലോട്ടാണ് പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. ഞങ്ങൾ മാത്രമല്ല, ചേട്ടൻ്റെ മാമനുണ്ട്, അവരുടെ വൈഫുണ്ട്, ഒരു മോളുമുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. ഏകദേശം ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അവിടെ ഫേമസ് ആയിട്ടുള്ള ഒരു കടയുണ്ട്, അക്ഷയപാത്രം എന്ന് പറഞ്ഞിട്ട്. ആ കടയിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കാമെന്ന് കരുതി. അതുകൊണ്ടാണ് ഈ ഉച്ചയ്ക്ക് ഇറങ്ങിയത്. അല്ലെങ്കിൽ വൈകുന്നേരം എങ്ങാനും പോവുകയുള്ളൂ. വെയിലൊക്കെ ഉള്ളത് കൊണ്ട് വൈകിട്ടേ പോവുകയുള്ളൂമായിരുന്നു. അപ്പോഴും ഫുഡൊക്കെ കഴിക്കണമെന്ന് ഉള്ളത് കൊണ്ടാണ് ഉച്ചയ്ക്ക് ഇറങ്ങിയത്. അങ്ങനെ ഉച്ചയ്ക്ക് പോയി. അവിടെയാണെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്. അങ്ങനെ പെട്രോളൊക്കെ അടിച്ച് പെട്രോളൊക്കെ അടിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി. പാത്തുവാണേൽ പോകുന്ന വഴിക്ക് നല്ല ഉറക്കം. വീട്ടിൽ നിന്നൊക്കെ കുളിച്ചിട്ട് ഇറങ്ങിയത് കൊണ്ട് അതിൻ്റെ സുഖത്തിലാണ് ആ നല്ല ഉറക്കം. അങ്ങനെ ആയപ്പോഴേക്കും അവിടെ പോയിട്ട് കഴിക്കാൻ തോന്നിയില്ല, കാരണം ഭയങ്കര തിരക്കാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ പാഴ്സൽ വാങ്ങി. പാഴ്സൽ വാങ്ങിയിട്ട് തൃപ്പരപ്പിൽ പോയിരുന്ന് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ പാഴ്സലാണ് വാങ്ങിയത്. അവിടെ ഇരുന്ന് കഴിക്കണമെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ടി വരും, അത്രയ്ക്ക് തിരക്കുണ്ട്. അങ്ങനെ വെളിയിൽ പുറത്തൊക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്ത് ഇരിപ്പുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പാഴ്സലെല്ലാം വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. ഈ പോകും വഴിക്കാണെങ്കിൽ തൃപ്പരപ്പിലോട്ട് പോകുന്ന വഴിക്കും ഒരുപാട് കാഴ്ചകളുണ്ട്. രണ്ട് സൈഡും കണ്ട് കണ്ട് പോകാൻ പറ്റും. പിന്നെ ഇങ്ങനത്തെയൊക്കെ ഫിഷ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന കടകളുണ്ട്. കണ്ടോ, ഇതാണ് അക്ഷയപാത്രം കട. പുറത്ത് ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇനി ഇവർ കഴിച്ചു കഴിഞ്ഞാലേ അടുത്തിന് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പാഴ്സൽ വാങ്ങിയത്. പിന്നെ പാത്തു ഉറങ്ങിയിരിപ്പുണ്ട്. അതുകൊണ്ട് കണ്ടോ, പോകുന്ന വഴിയിലെല്ലാം നല്ല നല്ല കാഴ്ചകളുണ്ട്. ഇവിടെയൊക്കെ ഇറങ്ങി സാധാരണ നേരത്തെയൊക്കെ ആണെങ്കിൽ ആൾക്കാർ ഫോട്ടോയൊക്കെ എടുക്കുമായിരുന്നു. ഇപ്പോഴാണേലും മുള്ളുവേലിയൊക്കെ കെട്ടി ഇത് സുരക്ഷയുടെ ഭാഗമായിട്ട് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഡേഞ്ചർ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ താഴോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴേക്കും പാർക്കിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. അവിടുന്ന് ഒരാൾ കളക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കും. ആ യെല്ലോ ഷർട്ട് ഇട്ടിട്ടുള്ള അയാളാണ് കളക്ട് ചെയ്യാൻ വേണ്ടി നിന്നത്. അങ്ങനെ ഞങ്ങളുടെ വണ്ടിയിൽ നിന്ന് അൻപത് രൂപയാണ് കൊടുത്തത്. വലിയ വണ്ടിക്ക് ചാർജ് വേറെ ആവുമെന്ന് തോന്നുന്നു. പക്ഷേ ഇതിന് ഞങ്ങളുടെ വണ്ടിക്ക് അൻപത് രൂപയാണ് കൊടുത്തത്. ബൈക്കിന് ഇല്ല എന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് അറിയില്ല, ബൈക്കിന് ഇല്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തു. രണ്ട് വഴിയുണ്ട്. താഴെ സ്ട്രെയിറ്റായിട്ട് പോയി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിലാണ് പോകുന്നത്. ഇപ്പുറത്ത് റൈറ്റ് സൈഡിൽ കൂടെ കുറച്ച് ചെറിയൊരു വഴി കൂടെ പോയി കഴിഞ്ഞാൽ ബോട്ടിങ്ങിൻ്റെ അവിടെയാണ് പോകുന്നത്. ഒരു പാലമൊക്കെ ഉണ്ട് വലിയ. ആ ഈ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ബോട്ടിങ്ങിൻ്റെ അവിടെയാണ് എത്തുന്നത്. ഞങ്ങൾ ആദ്യം ഈ ഫുഡൊക്കെ കഴിക്കുന്നത് കൊണ്ട് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ആകുമ്പോൾ ഒരുപാട് ആൾക്കാർ കുളിച്ച് കുളിച്ച് കുളിക്കുകയും പിന്നെ ഫുഡ് കഴിക്കാനൊന്നും സ്ഥലമില്ല. ആ സൈഡാണ് പാർക്കും എല്ലാം ഉള്ളത്. അപ്പോഴും ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ സ്ഥലം ഇതാണ്. അങ്ങനെ ഈ പാലത്തിൽ കൂടെ ഇപ്പുറത്തെ സൈഡ് ബോട്ടിങ്ങിൻ്റെ ആ സെക്ഷനിലോട്ടാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ ഇതുവഴി പോകാനും ഇവിടുത്തെ വ്യൂ ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. നല്ല കാറ്റും. വന്നിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും വന്ന് ട്രൈ ചെയ്യുക.
അങ്ങനെ കുറച്ച് നടക്കാനുണ്ട്. പിന്നെ അവിടെ നിന്ന് കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട്. പക്ഷെ വെള്ളമെല്ലാം ഒരുപാട് കുറവ്. വേനൽ സമയമായതുകൊണ്ട് വെള്ളമെല്ലാം ഒരുപാട് കുറവാണ്. അല്ലെങ്കിൽ ഇവിടെ എല്ലാം ആ പാറ കാണുന്ന ഭാഗത്തെല്ലാം വെള്ളം കാണും മഴ സമയത്ത്. പക്ഷേ ഇപ്പോൾ വേനൽ സമയം ആയതുകൊണ്ടാണ് വെള്ളം കുറവ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കേണ്ട സ്ഥലം നോക്കി നോക്കി പോകുന്നുണ്ട്. കണ്ടോ, ഇവിടെ നിന്നൊക്കെ നല്ല ഭംഗിയുണ്ട് ഇത് ഈ സ്ഥലമെല്ലാം കാണാൻ. കണ്ടോ, ആ സൈഡാണ് ബോട്ടിങ്ങിൻ്റെ സെക്ഷൻ, പല സൈഡ്.
അപ്പൊ ഇവിടെ ഇറങ്ങിയിട്ടാണ് പോണത്.
ആ ഇത് വെള്ളം കണ്ടോ, വെള്ളമെല്ലാം വറ്റിയിരിക്കുന്നു.
നമുക്കാണ്.
ഇല്ലെങ്കിൽ ഈ സൈഡെല്ലാം ശരിക്ക് വെള്ളം കാണും. മഴ സമയത്തൊക്കെ ആണെങ്കിൽ ഇവിടെ എല്ലാം നിറഞ്ഞു കിടക്കും.
അമ്മ ഇങ്ങനെ കൂടെ.
ഇപ്പോൾ വേനൽ സമയം ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് വാങ്ങിയ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. സ്ഥലം കണ്ടുപിടിച്ചിരുന്നു. പാത്തു ആണെങ്കിൽ നല്ലോണം കഴിച്ച്, അല്ലെങ്കിൽ വീട്ടിലത്തെ ഫുഡാണെങ്കിൽ ഇത്രയ്ക്ക് കഴിക്കൂല. പിന്നെ അവിടുത്തെ ഫുഡ് അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ഉം സലാഡ് ഇടും.
കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വെച്ച് ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് വെള്ളത്തിലിറങ്ങി.
പതുക്കെ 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 പതുക്കെ.
ആറു മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നു. തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോഴേക്ക് റോഡ് പണിയൊക്കെ പൂർത്തിയായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ ഇടിച്ച് പൊളിച്ചിട്ടിരുന്ന റോഡെല്ലാം വൃത്തിയാക്കിയിരുന്നു തിരിച്ച് വന്നപ്പോഴേക്കും. ഇനി എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ.